പ്രകടനം സംഘടിപ്പിക്കുകയാണ്. അമേരിക്കൻ സാമ്രാജ്യത്വത്തിന്റെ സഹായത്തോടുകൂടി ഇസ്രായേൽ ലോകത്തെ ഒട്ടുമിക്ക രാജ്യങ്ങൾക്ക് നേരെയും ആക്രമണം നടത്തിവിടുകയാണ്. ഈ അടുത്ത കാലത്ത് സിറിയക്ക് നേരെ ആക്രമണം നടത്തുന്നു, ലിബിയക്ക് നേരെ ആക്രമണം, ലെബനോന് നേരെ ആക്രമണം നടത്തുന്നു, യമന് നേരെ ആക്രമണം നടത്തുന്നു, പലസ്തീന് നേരെ ആക്രമണം നടത്തുന്നു. ഇന്ന് ഇതാ ലോകത്തെ പ്രധാനപ്പെട്ട രാജ്യമായ ഖത്തറിന് നേരെ ആക്രമണം നടത്തുന്നു. അങ്ങനെ ലോകത്തെ പ്രധാനപ്പെട്ട രാജ്യങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിക്കൊണ്ട് ലോകത്തെ ഏറ്റവും ദുഷിച്ച സാമ്രാജ്യത്വത്തിന്റെ യുദ്ധത്തിന്റെ ഭീകരമായുള്ള മുഖം ഈ ലോകത്തിന് മുന്നിൽ പ്രദർശിപ്പിക്കുന്ന, ലോകത്തെ ഇസ്രായേൽ ഉൾപ്പെടെയുള്ള അമേരിക്കയുടെ സഹായത്തോടു കൂടി നടത്തുന്ന ഇസ്രായേൽ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ ഭീകരമായ രാജ്യമായി കൊണ്ട് പ്രഖ്യാപിക്കണമെന്നുള്ളത്.
ഇസ്രായേൽ നടത്തുന്ന വംശഹത്യയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടത്തുന്ന ഭീകരാക്രമണത്തിലും പ്രതിഷേധിച്ച് ഡിവൈഎഫ്ഐ വണ്ടൂരിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. ഡിവൈഎഫ്ഐ വണ്ടൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധ പ്രകടനം. ഡിവൈഎഫ്ഐ ബ്ലോക്ക് സെക്രട്ടറി കെ റഹീം, ജില്ലാ കമ്മിറ്റി അംഗം ടി ജുനൈദ, പി ഷൈജു, പി രജീഷ്, എം നിതിൻ ദാസ് തുടങ്ങിയവർ നേതൃത്വം നൽകി. KL 71 NEWS, Wandoor.